പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഒരു വ്യത്യസ്ത പ്രോഗ്രാമുമായിട്ട് ലഞ്ച് ബോക്സ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് എസ് എൽ സി ബാച്ചിൻ്റെ നേതൃത്വത്തിൽ karuvarakundu S S L C plus two വിദ്യാർത്ഥികൾക്കായി എ പ്ലസ് വിജയത്തിനപ്പുറം എന്ന പരിപാടി സംഘടിപ്പിച്ചു. മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടാത്തവർക്കും നിരവധി സാധ്യതകളും അവസരങ്ങളും ഉണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വിവിധ തൊഴിൽ മേഖലകളെയും അവയുടെ സാധ്യതകളെയും കുറിച്ച് അറിയുന്നതിനു വേണ്ടി മീ ഹാൾ മരുതിങ്ങലിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. കരുവാരകുണ്ടിലെ തന്നെ വിവിധ തൊഴിൽ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച നിരവധി പേരാണ് അവരുടെ തൊഴിൽ മേഖലകളെക്കുറിച്ചുള്ള അനുഭവങ്ങൾ സദസ്സിനെ പങ്കുവച്ചത്. ഇന്ത്യൻ സൈന്യത്തിൽ നിന്ന് വിരമിച്ച രാജേഷ്, കർഷകനായ ജോപ്പു ജോൺ, അഭിഭാഷകനായ ബജീഷ്, യുവസംരംഭകനായ ഷെയ്സ അഷ്റഫ്, നൃത്യാധ്യാപികയായ ആതിര രതീഷ്, ആരോഗ്യവകുപ്പിലെ നേഴ്സ് ലിജി സിസ്റ്റർ, വെൽഡിംഗ് തൊഴിലാളിയായ അനിൽ, യോഗ പരിശീലകയായ ഡയന, ടാക്സ് പ്രാക്ടീഷണറായ നജ്മുദ്ദീൻ, സംരംഭകരായ നിസാർ അക്ഷയ, അധ്യാപകരും മോട്ടിവേഷനുമായ സൈനുദ്ദീൻ ആബിദ്, വിനീഷ് മാസ്റ്റർ, ഫുഡ് ഷവായ ടിൻറ്റോ തുടങ്ങിയ ഒരുപാട് മേഖലകളിലുള്ള ആളുകളാണ് ഇവയെ പരിചയപ്പെടുത്തിയത്. Lunch box secretary P Ayyub സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് ഒ പി സൈനബ അധ്യക്ഷതനായി. ലഞ്ച് ബോക്സ് അംഗങ്ങളായ രജീഷ് ബാബു, രജിത്ത് സെബാസ്റ്റ്യൻ, ഏഷ്യൻ കുട്ടൻ, നൌഷാദ് കെ വി, റസീന തുടങ്ങിയവരൊക്കെ നേതൃത്വം നൽകി. എന്തായാലും ആ ഒരു പ്രോഗ്രാമിൽ അവരുടെ പങ്കുവെച്ച ആ ഒരു ഭാഗത്തിൻ്റെ അല്പ അല്പ ഭാഗം നിങ്ങളുമായി പങ്കുവെക്കുന്നു. എന്തായാലും വ്യത്യസ്തമായൊരു പരിപാടിയാണ് ഈ തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് S L C batch lunch box നടത്തിയിട്ടുള്ളത്. എന്തായാലും നമുക്ക് ആ ചടങ്ങിലേക്ക്.
ഒരു ജോലി ലഭിക്കുക എന്നുള്ള ലക്ഷ്യം കൊണ്ട് തന്നെയാണ് പഠനത്തിൻ്റെ മേഖലയിലേക്ക് പോകുന്നത്. അപ്പോൾ ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇഷ്ടപ്പെട്ട ജോലി നേടുക എന്നുള്ളത് ഒരു മഹാഭാഗ്യമാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിലെ മഹാഭൂരിപക്ഷ മനുഷ്യന്മാരും അവർക്ക് ഇഷ്ടപ്പെട്ട ജോലി ജോലിയല്ല ചെയ്യുന്നത്. അവരെങ്ങനെയെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു മേഖലയിൽ എത്തിപ്പെട്ട് പിന്നീട് അതിനോട് കലഹിച്ച് അങ്ങനെ മുന്നോട്ട് പോവുക. നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, അവനവൻ്റെ ജോലിയെ തന്നെ രാവിലെ പ്രാഗി, ഇന്നിപ്പോൾ പണിയുണ്ടല്ലോ, ഇന്നത് എടുക്കണമല്ലോ, അങ്ങനെ സ്വന്തം ജോലിയെ തന്നെ കുറ്റം പറയുന്ന ആളുകൾ. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഒരു ജോലി നമ്മൾ തന്നെ കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഇഷ്ടമുള്ള ജോലി കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഏതെല്ലാം രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തണം എന്നുള്ളതിൻ്റെ ഒരു ചെറിയ ചുവടുവെപ്പാണ് ലഞ്ച് ബോക്സിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്തുന്നത്.
യഥാർത്ഥത്തിൽ ഒരുപാട് അന്തരങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിൽ ഒരു തരംഗമായി മാറിയൊരു വേർഡാണ് തന്ത വൈബ് എന്നൊക്കെ പറയുന്നത്. അതുപോലെ ജെൻസി. ഇപ്പൊ നിങ്ങളൊരു ജെൻസി എന്നൊക്കെ പറയുന്ന പുതിയ ജനറേഷൻ വന്ന പേരാണ് ജെൻസി. ഇതൊക്കെ നമ്മളിങ്ങനെ ഈ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമൊക്കെ നോക്കുമ്പോൾ കാണുന്നതാണ് കുട്ടികൾ ഉപയോഗിക്കുന്ന വാക്കുകൾ.
അപ്പോൾ അങ്ങനെയുള്ളൊരു ജനറേഷൻ്റെ ഗ്യാപ്പ് ഫീൽ ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് മുമ്പിൽ ഇവിടെ ഇരിക്കുന്നവർക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ ഈ പ്രോഗ്രാമിൽ കുട്ടികളെ ക്ഷണിക്കാൻ വേണ്ടി ഓരോരുത്തരും ഫോൺ എടുത്തുകൊണ്ട് ഓരോരുത്തരെയും വിളിക്കുമ്പോൾ തന്നെ യഥാർത്ഥത്തിൽ അത്തരത്തിലൊരു വൈബ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുട്ടികളുടെ ഒരു വൈബ് എന്താണെന്നുള്ളത് അതിവിടെ ചെറുതായിട്ടെങ്കിലും അയ്യൂബ് സൂചിപ്പിച്ചു പോയി. ഓരോ കാലത്തും ഓരോ വൈബുകളാണ്. ഇപ്പോൾ ഞങ്ങളൊക്കെ ലഞ്ച് ബോക്സ് എന്ന് പറഞ്ഞത് നയൻറ്റി സിക്സ് നയൻറ്റി സെവൻ കാലഘട്ടത്തിലെ പത്താം ക്ലാസ് കഴിഞ്ഞ ആളുകളാണ്. ഞങ്ങളെ കാലങ്ങളിലും ചില വൈബുകളൊക്കെ ഉണ്ടായിരുന്നു.
അറി അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്, ഞാനിങ്ങനെ പതിനാറ് പതിനേഴ് കൊല്ലങ്ങൾക്ക് മുമ്പ് പട്ടാളത്തിൽ ചേർന്ന് ഇപ്പോൾ ഒരു നാല് മാസമായിട്ട് റിട്ടയർമെൻറ്റ് ജീവിതം നയിക്കുന്ന ഒരാളാണ്. അങ്ങനെ പെട്ടെന്ന് ഞാൻ എടുത്തു പോരുമായിരുന്നു. അതിനുള്ള കാരണങ്ങളൊക്കെ വഴിയെ പറയാം. എന്താണ് അതിനുള്ള ഗുണങ്ങൾ, അതിൻ്റെയുള്ള അതിൽ കയറാൻ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നൊക്കെ ഞാൻ പറയാം. ആദ്യമായിട്ട് ഞാൻ പറയട്ടെ, ഞാൻ ഒരു ആദ്യമായിട്ട് ഞാൻ പറയാം, നമ്മളെങ്ങനെയാണ് കയറേണ്ടത്. അതായത് ഒരു പട്ടാളത്തിലേക്ക് കയറുക, നമ്മൾ മനസ്സിൽ നമ്മൾ വിചാരിക്കുന്നത് പട്ടാളത്തിൽ പല എൻട്രിയാണുള്ളത്. നമ്മൾ വിചാരിക്കുന്നത് പട്ടാളത്തിൽ എന്താ പറയുക, എല്ലാവരും പട്ടാളമാണ്. നമ്മൾ നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ അടുത്ത് നമ്മൾ അടുത്തൊരാൾ പട്ടാളക്കാരുണ്ട്. ഇപ്പോൾ രാമേട്ടൻ്റെ മകൻ പട്ടാളത്തിലാണ്, അവിടെ ഹനീഫാഖാൻ്റെ മകൻ പട്ടാളത്തിലാണ്, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയാണ് അറിയാം. അപ്പോൾ എല്ലാവരും പട്ടാളത്തിലാണ്. പക്ഷെ ആ മൂന്ന് പേരോടും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റുക അവരെങ്ങനെ കയറിയത് എന്നുള്ളത് വേറെ വേറെ രീതിയിലൂടെയാണ് അവർ കയറിയിട്ടുണ്ടാവുക. അപ്പോൾ അത് എല്ലാം ഒരു എൻട്രിയിലൂടെ അല്ല, വലിയൊരു ഓർഗനൈസേഷനാണ് ആർമി എന്നുള്ളത്. ആർമി ഓർഗനൈസേഷനിലേക്ക് കയറിപ്പെടുക എന്നുള്ളത് പല പല എൻട്രി വഴിയാണ്. അതിൽ കയറി കഴിഞ്ഞാൽ തന്നെ അതിലൊരൊറ്റ എൻട്രി മാത്രമല്ല ഉള്ളത്. ഒരു പട്ടാളം എന്നുള്ള ഒരു ജവാൻ നമ്മളെ മനസ്സിലൊക്കെ അങ്ങനെയാണ്, ഒരു പട്ടാളക്കാരൻ.
ഒരുപാട് ചാലഞ്ചസ് ഉണ്ട്. ഇപ്പം നമ്മൾ പൊതുവേ നമുക്ക് ജീവിതത്തിൽ അറിയാം, സാമ്പത്തിക ശാസ്ത്രത്തിലൊക്കെ പറയുന്നത് ഏറ്റവും റിസ്ക് എടുക്കുന്നവനാണ് ഏറ്റവും വലിയ റിവാർഡ് കിട്ടുന്നത്. നമ്മളിപ്പോൾ ഒരു ജോലിക്ക് പോവുകയാണെങ്കിൽ നമുക്ക് റിസ്ക് കുറവാണ്. പക്ഷേ നിങ്ങൾ നിക്ഷേപങ്ങളിൽ നോക്കിയാലും അറിയാം, എഫ് ഡി ആണ് ഏറ്റവും സുരക്ഷിതമായ നിക്ഷേപം, അതിന് റിസ്ക് ഇല്ല. അപ്പോൾ വളരെ ഒരു മിനിമം റിട്ടേണേ അതിൽ വരുള്ളൂ. അതേസമയം ഷെയർ മാർക്കറ്റിലോ അങ്ങനെ എന്തെങ്കിലും സംരംഭത്തിലോ ഇടുന്നതിന് റിസ്ക്കാണ്. പക്ഷേ തിരിച്ചു കിട്ടുന്നത് പത്തിരട്ടിയോ നൂറിരട്ടിയോ ആയിരിക്കും. എന്ന് പറഞ്ഞാൽ കൃഷിയിലും നമ്മുടെ ഇവിടെ ഒരുപാട് ഇപ്പം കാലാവസ്ഥ വ്യതിയാനമുണ്ട്, വന്യമൃഗശല്യമുണ്ട്. ഇങ്ങനെ ഓരോ ചാലഞ്ചസും സോൾവ് ചെയ്യലാണ് കൃഷിയുടെ വിജയം. അപ്പം ഞാനായിട്ട് ഞങ്ങൾ പൊതുവെ കോട്ടയം ഭാഗത്തുനിന്ന് കുടിയേറിയവരാണ്. എൻ്റെ വല്യപ്പൻ ഇവിടെ അമ്പത്തിനാല് വന്നതാണ്. അപ്പം ഭൂമി ഒരുപാടുണ്ടായിരുന്നു. എങ്കിലും ഇവിടെ പരമ്പരാഗതമായിട്ട് റബ്ബർ കൃഷിയായിരുന്നു. റബ്ബർ കൃഷി നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഒരു പത്ത് കൊല്ലമായിട്ട് നഷ്ടമാണ്. പിന്നെ ഈ ഇവിടുത്തെ ഒരു നിയമം അനുസരിച്ച് ഈ പ്ലാന്റേഷൻ മേഖല നമുക്ക് മാറ്റാൻ പറ്റില്ല. കെ എൽ ആർ ആക്ട് എന്ന് പറയും. പതിനഞ്ച് ഏക്കർ കൂടുതൽ സ്ഥലം ഉണ്ടെങ്കിൽ നമ്മൾ ആ കൃഷി മാറ്റിക്കഴിഞ്ഞാൽ ഭൂമി സർക്കാർ കണ്ടുകിട്ടും. അപ്പം അത് അതൊക്കെ മൂലം ഈ നഷ്ടമാണേലും ഈ കൃഷി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ ഊഴമായപ്പോഴത്തേക്ക് ഞാൻ ഒരുപാട് മാറ്റിയില്ലെങ്കിലും ഒരു ചെറിയൊരു ഏരിയ എക്സോട്ടിക്.
ഒരു സാധാരണ വീട്ടമ്മ, അതായത് പഠിത്തം കംപ്ലീറ്റ് ആവണതിൻ്റെ തൊട്ട് എക്സാം മാത്രം ബാക്കി വെച്ച് ഗൾഫിലേക്ക് പോയ ഒരാളാണ് ഞാൻ. അവിടെ എത്തി ഭർത്താവ്, മക്കള്, മക്കളുടെ വിദ്യാഭ്യാസം, അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ കൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ കൊല്ലത്തിൽ പത്ത് മാസം കഴിഞ്ഞ രണ്ട് വർഷം രണ്ട് മാസം സോറി പത്ത് മാസം ഗൾഫിലും രണ്ട് മാസം നാട്ടിലും, അങ്ങനെയായിരുന്നു പതിനെട്ട് കൊല്ലക്കാലത്തെ ജീവിതം. അതിൻ്റെ ഇടയിൽ രണ്ട് മക്കള്. മോള് സ്കൂളിൽ പോയി തുടങ്ങിയത് തൊട്ട് പിന്നെ ഒരുപാട് സമയം ബാക്കി വരാൻ തുടങ്ങി. രാവിലെ ആറു മണിക്ക് സ്കൂളിൽ പോകും കുട്ടികൾ, എട്ട് മണിയാകുമ്പോൾ ഹസ്ബൻഡും പോവും. പിന്നെ ഒരുപാട് സമയം ഞാൻ ഒറ്റയ്ക്കാണ്. കുറേ സമയം ഉറങ്ങും, ഭക്ഷണം ഉണ്ടാക്കും, വീട് വൃത്തിയാക്കും, ഫോൺ നോക്കും, ടി വി കാണും. ഇങ്ങനെയുള്ള റുട്ടീനിൽ എനിക്ക് എന്നോട് തന്നെ ഒരു പുച്ഛം തോന്നി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ എനിക്കെന്തൊക്കെയോ ചെയ്യണം എന്നുണ്ട്, പക്ഷെ ഞാൻ ഒന്നും എനിക്ക് സാധിക്കണില്ലല്ലോ എന്നുള്ളൊരു തോന്നലിന്. അവിടെ നമ്മളൊരു അസോസിയേഷൻ്റെ ഭാഗമായിട്ട് എല്ലാ വീക്കെൻഡിലും ബിസി ആയിരുന്നു. പക്ഷെ അതൊന്നും എന്നെ സാറ്റിസ്ഫൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല സത്യത്തിൽ. അങ്ങനെ മോന് ടെൻത്ത് കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിൽ വന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചത് എനിക്ക് പഠിക്കണം എന്നുള്ളതായിരുന്നു. പക്ഷേ എന്തോ അന്ന് വന്ന സമയത്ത് ഫാദറിന് സുഖമില്ലാതാവും, അത് കഴിഞ്ഞ് എല്ലാവരുടെയും ജീവിതത്തെ സ്റ്റക്കാക്കിയ കൊറോണ വരികയൊക്കെ ചെയ്തു. രണ്ട് മൂന്ന് കൊല്ലക്കാലം അങ്ങനെ പോയി കിട്ടി. അപ്പോഴാണ് കൂടുതലും എൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം, ഞാൻ ദമാമിലായിരിക്കുന്ന സമയത്ത് എൻ്റെ സ്വപ്നത്തിൽ എനിക്കൊരു ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. ഞാൻ ആ ശരിക്കും ആ ഷോപ്പ് ഞാൻ
പറയുന്നത് അതിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നില്ല. കാരണം ഒരു പ്ലസ് ടു വരെ എനിക്കൊരു ലക്ഷ്യം അങ്ങനെ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഇങ്ങനെ ഒരു കോഴ്സിലേക്ക് പോവുകയും അതെടുത്ത് പഠിച്ചു കഴിഞ്ഞ ശേഷമാണ് എൻ്റെ ലക്ഷ്യം എനിക്ക് വന്നു തുടങ്ങിയത്. അപ്പം ഞങ്ങൾ നമ്മൾ ഈ പറയുന്ന പോലെ ചെറുപ്പത്തിൽ തന്നെ നല്ല രീതിയിൽ പഠിച്ചു വന്നിട്ട് ഒരു ലക്ഷ്യം മാത്രം കേന്ദ്രീകരിച്ച് വരുന്ന രീതിയിലേക്കല്ല, നമ്മളുടെ ജീവിത സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ മാറുമ്പോൾ നമ്മൾ എത്തിപ്പെടുന്ന എവിടെയാണോ അവിടെ നിന്ന് നമ്മളൊരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ പ്രയത്നിക്കുക, അതിൽ നിന്ന് നമ്മൾ മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അതിൽ ഞാൻ ചെറുതായിട്ട് എൻ്റെ ഒരു ഈ ഒരു ജോലിയിലേക്ക് എത്തിപ്പെട്ടൊരു കാര്യം വിവരിക്കാം. ഞാനിങ്ങനെ ദൂരെ സ്കൂളിലായിരുന്നു പ്ലസ് ടു വരെ കഴിഞ്ഞത്. പ്ലസ് ടു കഴിഞ്ഞ ശേഷം എന്ത് ചെയ്യണം അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു ഐഡിയ ഒന്നും ഇല്ലാതെ അങ്ങനെ നിൽക്കുന്നതായിരുന്നു. അതിന് ശേഷമാണ് എന്തെങ്കിലും ഒരു അതൊരു പ്രൊഫഷണൽ എടുക്കാം, ഒരു പ്രൊഫഷണൽ ഒരു സമൂഹത്തിലൊരു നില കൽപ്പിക്കുന്ന രീതിയിലൊരു ഒരു കോഴ്സ് എടുക്കണം, ആ രീതിയിൽ എത്തിപ്പെടണം എന്നൊരു ആഗ്രഹം. അതിൻ്റെ പിന്നാമ്പുറത്ത് ചില ചില കാര്യങ്ങളുണ്ട്. അത് കൂടുതലായിട്ട് ഡീറ്റെയിലേക്ക് അതിലേക്ക് പോകാൻ സമയമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ അഭിഭാഷകൻ എന്ന ജോലി ചെയ്താൽ കൊള്ളാം എന്ന രീതിയിൽ വീട്ടിലങ്ങനെ അതെടുത്താൽ എങ്ങനെ ഉണ്ടാവുമെന്ന് വീട്ടിൽ പറഞ്ഞപ്പോൾ അച്ഛന് അതുപോലെ തന്നെ ഒരു ഫാമിലിയിൽ അങ്ങനെ
പോലും എനിക്ക് വീട്ടിലിരിക്കണമെന്ന് തോന്നിയിട്ടില്ല. അടുത്തായതുകൊണ്ട് അധികം ലീവ് എടുക്കേണ്ടിയും വന്നിട്ടില്ല. ആ, നമ്മുടെ നഴ്സിംഗ് ഫീൽഡ് ഏറ്റവും നല്ലതാണ്. നമുക്ക് ഹെൽത്തിനായിട്ട് നഴ്സിംഗ് ഉണ്ട്, ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സ്, അതുപോലെ ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സ് ഉണ്ട്. ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സ് പഠിച്ചാൽ പി എസ് സി ആയെങ്കിലേ ജോലിയുള്ളൂ. പക്ഷേ junior public health nurse J P H N course പഠിച്ചാൽ നമുക്ക് പ്രൈവറ്റിലും വർക്ക് ചെയ്യാം. അതുപോലെ ജി എൻ എം നഴ്സിംഗ് ഉണ്ട്. ജി എൻ എം നഴ്സിംഗ് ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് എടുത്തു കളഞ്ഞതുകൊണ്ട് കൂടുതൽ ആളുകളും ബി എസ് സി നഴ്സിംഗ് ആണ് തിരഞ്ഞെടുക്കുന്നത്. ബി എസ് സി നഴ്സിംഗ് പഠിച്ച് നമുക്ക് പുറത്തു പോകേണ്ടവർക്ക് അത് ഉദ്ദേശിച്ചിട്ടാണല്ലോ അപ്പോൾ എല്ലാവരും കല്യാണം കഴിക്കുന്നത് അല്ലേ? ആദ്യമൊന്നും നേഴ്സുമാരെ കല്യാണം കഴിക്കാത്തൊരു കാലം ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഫീൽഡിൽ ചെന്നപ്പോൾ ഒരു താത്ത എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ അൽഷിഫെ വർക്ക് ചെയ്തു പറഞ്ഞു. എന്നിട്ട് എന്ത് താത്ത വെറുതെ ഇരിക്കണേന്ന് ചോദിച്ചു. കല്യാണം നടന്നില്ല സിസ്റ്ററെ, അതുകൊണ്ട് ജോലി നിർത്തി പോന്ന് പറഞ്ഞു. അങ്ങനത്തെ ഒരു കാലത്ത് നമ്മൾ ജീവിച്ചു. ഇന്ന് നേഴ്സുമാരെ തേടി നടക്കുന്ന ഒരു കാലത്തും നമ്മൾ ജീവിക്കുന്നു. അപ്പം ഞാൻ പറയുന്നത് പണം നമുക്ക് ജീവിതത്തിൽ ആവശ്യമാണ്, പക്ഷേ എങ്കിൽ പണത്തിന്റെ പേരിൽ മാത്രം ആരും നേഴ്സിങ്ങിന് പോവരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെ മുമ്പിൽ വരുന്ന ഓരോ രോഗിയും നമ്മളുടെ ഉപ്പയോ ഉമ്മയോ എന്ന് കരുതി നമ്മൾ അവർക്ക് സേവനം ചെയ്യാൻ നമുക്ക് സന്നദ്ധ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജോലി ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്കറിയാം പല അല്ലേ, ചിലപ്പോൾ അവരുടെ അപ്പി എടുക്കേണ്ടി വരും, മൂത്രം എടുക്കേണ്ടി വരും, അങ്ങനെ പല പല കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും. അങ്ങനെ നമുക്ക് ആ ഒരു മനസ്സുണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. എനിക്കത് ഇഷ്ടമാണ്. അതുപോലെ എൻ്റെ അടുത്ത് വരുന്ന എല്ലാ കുട്ടികളെയും ഞാൻ ആ രീതിയിൽ തന്നെയാണ് പഠിപ്പിച്ച് വിടാറുള്ളത്. അതുകൊണ്ട് നേഴ്സിംഗ്
അങ്ങനെ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു കറക്റ്റ് ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. ഫ്രണ്ട്സൊക്കെ പോളിക്ക് കൊടുക്കാന്ന് പറഞ്ഞു, അങ്ങനെ കൊടുത്തു. ഡിഗ്രിക്കും കൊടുത്തിട്ടു. അപ്പോൾ പോളിക്ക് പോളിടെക്നിക്കിലേക്ക് കിട്ടിയത് എനിക്ക് കോട്ടയ്ക്കലായിരുന്നു. അപ്പോൾ കോട്ടയ്ക്കലാകുമ്പോൾ ദിവസം പോയി വരാനൊക്കെ, എൻ്റെ വീട് പൂക്കോട്ടുംപാടായിരുന്നു. അപ്പോൾ പോകാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് അപ്പോൾ അമ്മയൊക്കെ പറഞ്ഞു, അമ്മയും അച്ഛനൊക്കെ അത് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഡിഗ്രി ചെയ്തു. ബി എസ് സി മാത്സ് ആയിരുന്നു. അപ്പോൾ ഒരു ഡിഗ്രി ഫസ്റ്റ് ഇയർ കഴിഞ്ഞ ഉടനെ ആ ഒരു വെക്കേഷനിൽ തന്നെ അപ്രതീക്ഷയായിട്ട് കല്യാണം കഴിഞ്ഞു. കഴിഞ്ഞ് സെക്കൻഡ് ഇയർ കംപ്ലീറ്റ് ആക്കി. തേർഡ് ഇയർ ആയപ്പോഴത്തേനും മോളായി. മോളായിട്ടും എന്തായാലും റിസ്ക് എടുത്ത് കംപ്ലീറ്റ് ആക്കണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആറ് മാസം വരെ, ഏഴ് മാസത്തോളം ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടും കോളേജിൽ പോയി പഠിച്ചു. ഡെലിവറി കഴിഞ്ഞൊരു ഇരുപത്തെട്ട് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ മലപ്പുറം മലപ്പുറം കോളേജിൽ പോയി എക്സാം എഴുതി ഡിഗ്രി പാസ്സായി. പിന്നെ അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ സമയത്ത് തന്നെ ഞാൻ ഡാൻസൊക്കെ പഠിക്കുന്നുണ്ട്, കളിക്കും എന്നറിഞ്ഞപ്പോൾ ഇങ്ങോട്ട് karuvarakundu വന്നപ്പോൾ അടുത്തുള്ള ആൾക്കാരൊക്കെ കുട്ടികളൊക്കെ ഡാൻസ് പഠിപ്പിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തീരെ ധൈര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഹസ്ബൻഡും പിന്നെ വീട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടായതുകൊണ്ട് നമ്മളവിടെ അടുത്തുള്ള ഒരു അമ്പലത്തിൽ തന്നെ ക്ലാസ് തുടങ്ങി. അപ്പോൾ ക്ലാസ് തുടങ്ങിയപ്പോൾ
ഫുൾ ടൈം ആക്റ്റീവായിട്ട് നടക്കുന്ന ആളാണ്. സ്കൂളിലാണെങ്കിലും ഓട്ടത്തിനും ചാട്ടത്തിനും മത്സരം, എന്തൊക്കെ മത്സരങ്ങളുണ്ടോ അതിലെല്ലാം ഉണ്ടാവും. കോളേജിൽ പഠിക്കുന്ന സമയത്താണെങ്കിലും എല്ലാ കാര്യത്തിനും ഉണ്ടാവും. പക്ഷേ നമ്മൾ ഡെയിലി നമ്മുടെ ലൈഫിൽ ഒരു എക്സസൈസ് എന്നുള്ള രീതിക്ക് ഞാൻ എൻ്റെ ശരീരത്തിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾ ടൈം മാറ്റി വയ്ക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എൻ്റെ മനസ്സിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യം ഞാനൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ ഡോക്ടറുടെ സജഷൻ പ്രകാരം അന്ന് അവിടെ നിന്ന് എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കുറച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഡെയിലി ലൈഫിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് യോഗാസനങ്ങളും കാര്യങ്ങളും കാണിച്ചു തന്നു. ഞാനത് ഫോളോ ചെയ്യാൻ തുടങ്ങി. പിന്നെ എനിക്കത് പഠിച്ചിട്ട് ചെയ്യണം, കാരണം അന്ന് ഒരൊറ്റ ദിവസം കൊണ്ട് എനിക്ക് കാണിച്ചു തന്ന കാര്യങ്ങൾ മാത്രമേ എനിക്ക് അറിയുള്ളൂ. അപ്പൊ അത് എത്രത്തോളം ചെയ്യാൻ പറ്റും എന്നുള്ളത് അറിയാത്തത് കൊണ്ട് തന്നെ പഠിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാനും ഈ മലപ്പുറം ജില്ലയിൽ കുറേ സ്ഥലങ്ങളിൽ അന്വേഷിച്ചു. അങ്ങനെ അന്വേഷിച്ച സമയത്ത് നമുക്കിവിടെ മിഴിയിൽ ഒരു യോഗ ക്ലബ്ബ് ഉണ്ട്, ഇവിടെ പ്രാക്ടീസ് ചെയ്യാൻ പ-, വരുന്നുണ്ട് എന്നുള്ളത് അറിഞ്ഞു. ഇവിടെ വന്ന് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. അപ്പോഴേ എനിക്ക് പിന്നെ ഇത് നമ്മൾ യോഗ എന്ന് പറയുന്നത് എല്ലാവർക്കും എല്ലാ ആസനാസും പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല. അതായത് ആ ഓരോരുത്തരുടെയും ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ചിട്ടാണ് ഓരോ പോസ്റ്റേഴ്സും നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് പഠിക്കണം എന്നുള്ളത് ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ അന്വേഷിച്ചു, ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. ആ കോഴ്സ് പഠിക്കുന്നതിനോടൊപ്പം തന്നെ എനിക്കിതിൽ ഒരു ജോലി സാധ്യത ഉണ്ടെന്നുള്ളത് മനസ്സിലായി. അതായത് യോഗ ടി ടി സിയുടെ കോഴ്സ് ചെയ്തു. നമുക്ക് പല വിധത്തിലുള്ള ടി ടി സി കോഴ്സുകളുണ്ട്. Two hundred hours, three hundred hours, five hundred hours. അതിന് മുകളിൽ വർഷങ്ങളോളം നമ്മൾക്ക് പഠിക്കാനുള്ള ഒരു മേഖല തന്നെയാണ് യോഗ എന്ന് പറയുന്നത്. ഇപ്പൊ ഇന്നലെ പതിനൊന്നാമത്തെ അന്താരാഷ്ട്ര യോഗാ ദിനത്തില് ഒട്ടനവധി ഞങ്ങളുടെ കൂടെ പഠിച്ചിട്ടുണ്ടായിരുന്ന ഒട്ടനവധി വീട്ടമ്മമാരടക്കമുള്ള സ്ത്രീകള് ഓരോ സ്ഥാപനങ്ങളിൽ ചെന്നിട്ട്